ചേച്ചി കുട്ടി ജനിച്ചല്ലേ, എന്നിട്ട് എന്താ നാട്ടിലോട്ടൊന്നും പോയി കുഞ്ഞിനെ കാണാത്തത്? ഓ, ഇയാൾക്ക് വലിയ താല്പര്യമൊന്നും കാണത്തില്ലായിരിക്കും, അതോ ചേച്ചിയായിട്ട് വല്ല പ്രശ്നമൊക്കെ ഉണ്ടോ എന്നുള്ള പല പല കുത്തുവാക്കുകൾക്ക് അടിവാരയിട്ടുകൊണ്ട് നമ്മളിതേ ഇന്ന് നാട്ടിലോട്ട് പോവാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെന്റോടെയൊക്കെയാണ് ഞാൻ നാട്ടിലോട്ട് പോകുന്നത് കേട്ടോ. കാരണം ഇത്രയും നാളും കുഞ്ഞാവ ചേച്ചിയുടെ വയറ്റിൽ കിടന്നെങ്കിൽ ദേ ഇപ്പം ഞാൻ നാട്ടിൽ പോകുമ്പം എൻ്റെ കുഞ്ഞാവെ ഞാൻ എൻ്റെ കൈ കൊണ്ട് എടുക്കാൻ പോവാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷം എല്ലാം ഭയങ്കരമായിട്ട് എനിക്കുണ്ട്. അപ്പം നമുക്കിന്നൊരു DAY IN MY LIFE കണ്ടാലോ? ദേ ഇന്ന് രാവിലെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രാവിലത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്ന് നാട്ടിലോട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലഗേജ് ബാഗ് കൊടുത്തോണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ റാപ്പിഡോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അരമണിക്കൂറൊന്നും ഈ ലഗേജ് ബാഗും തോളത്തിട്ടുകൊണ്ടൊന്നും നടക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ തന്നെ രണ്ട് ഷോൾഡറും നല്ല പെയിൻ കൂടിയിട്ട് ഒരുമാതിരി നീരടിച്ചതുപോലെ ഇരിക്കുകയാണ്. എന്താ സംഭവം എന്ന് എനിക്ക് അറിയത്തില്ല. ഡ്യൂട്ടിക്ക് ഇടയ്ക്ക് പറ്റിയ എന്തോ ഒരു കയ്യബദ്ധമാണ് കേട്ടോ. പിന്നെ കുറച്ച് നാളായിട്ട് ഡ്യൂട്ടി അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടേ. അങ്ങനെ ദേ ഇന്ന് നമ്മൾ രാവിലെ ഹോസ്പിറ്റലിൽ വന്നു. നമ്മുടെ ലഗേജ് ബാഗ് നമ്മൾ സേഫായിട്ട് താഴത്തെ സെക്യൂരിറ്റി ഓഫീസിൽ തന്നെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ നോക്കിക്കോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ 5th ഫ്ലോറിൽ വന്നു. എൻ്റെ കുടുക്കാച്ചി ബാഗിനകത്ത് എൻ്റെ യൂണിഫോം എല്ലാം കൂടെ അടിച്ച് ഇടിച്ച് അമുക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ കയറി വന്നത്. അവിടെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബാഗ് വേണമെങ്കിൽ ഇവിടെയും കൊണ്ടുവെക്കാം. രാവിലെ നമ്മൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പോകുമ്പം ഇഷ്ടംപോലെ ആൾക്കാരെ താഴത്തെ ഫ്ലോറിൽ കാണും. അവരെല്ലാവരുടെ ഇടയിൽ കൂടി ഇത്രയും വലിയ ലഗേജ് ബാഗ് എടുത്തുകൊണ്ട് പോവാന്ന് പറയുന്നത് എനിക്ക് നല്ല ചമ്മലാട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ താഴെ തന്നെ വെച്ചത്. അതാകുമ്പോൾ പിന്നെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണല്ലോ. അങ്ങനെ ദേ നമ്മളിന്ന് രാവിലെ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഐശ്വര്യമായിട്ട് നമ്മളിത് ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. തിരക്കുണ്ടെങ്കിലും 2 മണിയായപ്പോൾ തന്നെ എന്നെ അവിടുന്ന് റിലീസ് ചെയ്തു കേട്ടോ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ട്രെയിൻ മിസ്സാവും. എനിക്ക് 4:40 കൊച്ചുവേളിക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുന്നത്. എന്തായാലും ഈ പ്രാവശ്യം ടിക്കറ്റ് എടുത്ത് തന്നെ പോകുമെന്നുള്ള നിർബന്ധമായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ലോക്കലിനകത്ത് പോയിട്ട് എൻ്റെ പൊന്നെ എനിക്ക് ഇരിക്കാൻ സീറ്റില്ലാതെ ഇടിയുണ്ട് ചമ്മന്തി ആയി എന്നുള്ള അവസ്ഥയാണ്. പോരാത്തിന് അന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഈ ശരിക്കും അന്ന് നല്ല ബോഡി പെയിനെ കൂടിയിട്ടുണ്ടായിരുന്നു, നടുവേദന കൂടിയിട്ട് നല്ല പ്രശ്നമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്ന് എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി തന്നെ ടിക്കറ്റ് എടുത്തിട്ട് തന്നെ പോകും, എത്ര കാശായാലും കുഴപ്പമില്ല എന്ന രീതിക്ക് തന്നെയാണ് ഞാൻ ഇരുന്നത്. ഭാഗ്യത്തിന് RAC ticket confirm ആയി കിട്ടി. അതുകൊണ്ട് അതിൻ്റെ ഒരു ഇരട്ടി സന്തോഷം. ഇരുന്നോ കിടന്നോ നീണ്ടു നിവർന്ന് കിടന്നങ്ങ് പോവാലോ എന്നൊരു സന്തോഷം. എന്നിട്ട് ദേ ഇന്ന് നമ്മൾ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് താഴെ റിസപ്ഷനിൽ എൻ്റെ റൂംമേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് യാത്ര പറയാൻ വേണ്ടി പോയതാ. അപ്പോൾ അവൾ പറഞ്ഞു എന്തായാലും പോവല്ലേ, കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അവിടുത്തെ ക്യാൻറ്റീനിൽ കയറി ഗോപി മഞ്ചൂരി കഴിച്ചു. ഞാനൊരു കോഫിയും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒറ്റ ഓട്ടത്തിന് ഇതേ ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് കയറി. എൻ്റെ കലികാലത്തിന് ഇതേ ബസ്സിനകത്ത് നിൽക്കാനുള്ള സ്ഥലം പോലും ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ കഷ്ടപാട് കണ്ടിട്ട് ഡ്രൈവർ പറഞ്ഞു ബാഗ് എൻ്റെ മണ്ടേ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ബാഗ് സമാധാനത്തിൽ അവിടെ വെച്ചിട്ട് ഞാൻ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ലാസ്റ്റ് നമ്മളിതേ മജസ്റ്റിക്കിലെത്തി ഗൈസ്. മജസ്റ്റിക്കിൽ എത്തിയപ്പോൾ ദേ 3 മണിയായപ്പോൾ തന്നെ ട്രെയിൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. നേരെ ദേ ഓടി വന്ന് ട്രെയിനകത്ത് കയറി സീറ്റ് പിടിച്ച് കുറച്ച് നേരം എൻ്റെ മൂടൊന്ന് താത്ത് വെച്ചു കേട്ടോ. അപ്പോഴാണ് ദൈവമേ സ്വർഗം മാമ, എന്നാ ഒരു സുഖമായിരുന്നറിയാമോ. കാരണം അത്രയും നേരം കണ്ടിന്യൂസ് ആയിട്ട് നിന്നിട്ട് ഇരിക്കാനുള്ള സീറ്റൊന്നും ഇല്ലാതായിരുന്നു ബസ്സിനകത്ത്. അതുപോലെ ഡ്യൂട്ടിയിലും അതുപോലെ.
അങ്ങനെ ആ കുറച്ച് നേരം ഇരുന്നപ്പോൾ കിട്ടിയ സമാധാനം ഉണ്ടല്ലോ, അയ്യോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പുറത്ത് പോയി വെള്ളവും അതുപോലെ തന്നെ കപ്പലണ്ടി മുട്ടായും ഒരു ചോക്ലേറ്റും മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മുടെ സീറ്റിൽ കയറി ഇരുന്നു. ആദ്യത്തെ 2-3 സ്റ്റോപ്പിലേക്ക് അത്യാവശ്യം ലോക്കൽസ് വരെ നമ്മുടെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല തിരക്കായിരുന്നു. ഇടിച്ചമ്മയ്ക്ക് വെച്ചേക്കുമായിരുന്നു ഞങ്ങളൊക്കെ. സ്വന്തം ഞാൻ ശരിക്കും പറഞ്ഞാൽ ടിക്കറ്റ് റിസർവേഷൻ ചെയ്ത് എന്തിനാന്ന് പോലും ഞാൻ അപ്പോൾ ഒന്ന് ഓർത്തു പോയി. കറക്റ്റ് ലോക്കൽ കമ്പാർട്ട്മെന്റ് എന്താ അതുപോലെയായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പിന്നെ അവിടെ കുപ്പം ബംഗാർപേട്ട സൈഡൊക്കെ എത്തിയപ്പോഴത്തേക്കും തിരക്കെല്ലാം കുറഞ്ഞു, ആൾക്കാരൊന്നും ഇല്ലാതായി. പിന്നെ ആകെ ഒരു സമാധാനം എന്താണെന്നറിയാമോ, എൻ്റെ വീട്ടിൽ എത്തിക്കഴിയുമ്പം എൻ്റെ കുഞ്ഞാവെ കാണാന്നുള്ള ആ ഒറ്റ ഇതിലാണ് ഞാൻ ഇരുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ശരിക്കും ഇത്രയും രാത്രിയായിട്ട് പോലും എനിക്ക് ഉറക്കം വരുന്നതേ ഇല്ല. ഞാൻ മാത്രമല്ല, ദേ കറക്റ്റ് ടൈമിൽ ശാലുമോളും കാസർഗോഡ് നിന്ന് നാട്ടിലോട്ട് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ട്രെയിനകത്താണ് അവളും വരുന്നത്. പക്ഷെ അവൾക്ക് ലോക്കൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഭാഗ്യത്തിന് അവൾക്ക് ഇരിക്കാനുള്ള സീറ്റ് കിട്ടി കേട്ടോ. ദേ രാത്രിയായപ്പോൾ ഇവിടെ എല്ലാവരും നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നതേ ഇല്ല. കുറേ നേരം കണ്ണടച്ചിരുന്നെങ്കിലും എനിക്ക് നേരെ ഉറങ്ങാൻ പറ്റിയിട്ടേ ഇല്ല കേട്ടോ. ഓരോ മണിക്കൂറും ഓരോ നിമിഷം ഞാൻ ഇങ്ങനെ എണ്ണി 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 അതിനകത്ത് ഇരിക്കുമായിരുന്നു. റിസർവേഷൻ കമ്പാർട്ട്മെന്റ് കിട്ടിയിട്ട് പോലും കിടന്നുറങ്ങാതെ ഇരുന്ന് കുത്തിയിരുന്ന് എന്നെ മാത്രമേ കാണത്തുള്ളൂ അതിനകത്ത്. ബാക്കി എല്ലാവരും നല്ല ഉറക്കമായിരുന്നു ഗൈസ്. അങ്ങനെ അവസാനം ദേ കേരളം, അതായത് നമ്മുടെ കൊച്ചി എത്തി, സോറി എറണാകുളം എത്തി കേട്ടോ. എറണാകുളം എത്തിയപ്പോഴത്തേക്കും ഞാനൊരു കോഫി മേടിച്ചു. അതിനി മേലെ ഇനി എറണാകുളത്തു നിന്നല്ല, മേലെ ഇനി ട്രെയിനകത്ത് വരുന്ന ഒരു സാധനം വാങ്ങിച്ച് ഞാൻ കഴിക്കത്തില്ല ഗൈസ്. എന്നാ വൃത്തിയുടെ കോഫി ആയിരുന്നു അറിയാമോ, വായി വെക്കാൻ കൊള്ളത്തിലായിരുന്നു. വെറുതെ കാശ് കൊണ്ട് തൊലച്ചു എന്നുള്ളതാണ്. അത് ഞാൻ അതേപോലെ ഞാൻ കളഞ്ഞു കേട്ടോ. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എണ്ണിച്ച് പല്ലൊക്കെ തേച്ചു. പല്ലൊക്കെ തേച്ച് ലിപ്സ്റ്റിക് അങ്ങോട്ട് ഇട്ടു ഗൈസ്. എന്തിട്ടില്ലേലും ഞാൻ ലിപ്സ്റ്റിക് ഇടും കേട്ടോ, എനിക്കതില്ലാതെ പറ്റത്തില്ല. പിന്നെ ഇത്രയും നാൾ നാട്ടിൽ പോവാതിരുന്നതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ ചേച്ചിയുടെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഓടിപ്പോയി കാണണമെന്നൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കുറേ കിടന്ന് പിടിച്ചു. എന്നിട്ട് ഞാൻ പിടിച്ച് നിന്നതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, എന്തായാലും ഞാൻ അപ്പം നാട്ടിൽ വന്നിരുന്നെങ്കിൽ എനിക്ക് ഇപ്പം ഞാൻ വരുന്നത് കുഞ്ഞിൻ്റെ 28 കെട്ടിനാണ് കേട്ടോ. അപ്പോൾ ഈ 28 കെട്ടിന് എനിക്ക് വരാൻ പറ്റാതെ ആയിപ്പോവും. ഞാനെന്നല്ല, ശാലുമോളും അതുപോലെയാണ് ഇത്രയും നാളവിടെ പിടിച്ചു നിന്നത്. ഞങ്ങൾ രണ്ടുപേരും വന്നില്ലെങ്കിൽ ഫാമിലി റിലേറ്റീവ്സ് ബാക്കിയുള്ള ആരെയും ഞങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. പിന്നെ ഫംഗ്ഷന് വേണ്ടി വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു ത്രില്ലുണ്ടാകത്തുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ ഇത്രയും നാളവിടെ പിടിച്ചു നിന്നത്. അല്ലാതെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടോ ചേച്ചിയായിട്ട് പ്രശ്നമുള്ളതുകൊണ്ടോ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ ഫൈനലി ദേ നമ്മൾ കൊല്ലം എത്തി ഗൈസ്, കൊല്ലം എത്തി. കൊല്ലത്തെത്തി ഞാൻ കുറച്ചു നേരം എൻ്റെ ഫാമിലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അതായത് തമിഴ്നാട്ടിൽ നിന്ന് കുഞ്ഞമ്മയും അണ്ണനും അനിയത്തിയും അതുപോലെ നാത്തൂനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദേ പുറത്ത് വന്നവരെ വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ 2 ഓട്ടോ വിളിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ചെന്ന് ഓടിപ്പോയി കുഞ്ഞിനെ കണ്ട് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വേണ്ട, കുളിക്കാതെ കുഞ്ഞിനെ എടുക്കാൻ പാടില്ല. നമ്മൾ ഒന്നാമത്തെ കാര്യം ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്നതാ, രണ്ടാമത്തെ കാര്യം 10-15 മണിക്കൂർ ട്രാവൽ ചെയ്തിട്ട് വരുന്നതാ എന്നൊക്കെ ഉള്ളതുകൊണ്ട്. പിന്നെ നേരെ അമ്മ ചെന്നു, അമ്മയെ കണ്ട് അമ്മ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ തന്നു കേട്ടോ. കുറേ നാളിന് ശേഷം കാണുമല്ലേ. ഇത് ചേച്ചിയും ചേട്ടനും കുഞ്ഞാവേ ഇവിടെ കിടപ്പുണ്ട്. ഹേ കുഞ്ഞ് കുളി നനയെ കഴിഞ്ഞിട്ട് വേണം കുഞ്ഞിൻ്റെ അടുത്തോട്ടൊന്ന് പോവാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റ, ബൈ.